സാന്താക്ലോസും ജിങ്കിൾ ബെൽസും കാരൽ ഗാനങ്ങളുമായി മറ്റൊരു ക്രിസ്മസ് കൂടി. സാന്താക്ലോസ് അപ്പൂപ്പന്റെ ക്രിസ്മസ് സമ്മാനം കുട്ടികൾക്ക് എന്നും മധുരമുള്ള പ്രതീക്ഷയാണ്.
ക്രിസ്മസ് ദിനമെന്നല്ല, ക്രിസ്മസ് കാലം എന്നാണ് പറയുക. ഡിസംബറിന്റെ പകുതിയോടെ ആരംഭിച്ച് പുതുവർഷ പിറവി വരെ നീളുന്ന ക്രിസ്മസ് കാലം. നക്ഷത്രങ്ങളും മഞ്ഞും ക്രിസ്മസ് ഗാനങ്ങളുമുള്ള ക്രിസ്മസ് കാലം. ഭൂമി ഒരു വലിയ നക്ഷത്രം പോലെയായി മാറുമ്പോൾ ഏത് ദേശത്തും മുഴങ്ങുന്നു ജിങ്കിൾ ബെൽസ്. 1822 മുതൽ 1893 വരെ ജീവിച്ചിരുന്ന ജെയിംസ് ലോർഡ് പിയർപെന്റാണ് ജിങ്കിൾ ബെൽസിന്റെ സ്രഷ്ടാവ്. വരികളും സംഗീതവും അദ്ദേഹത്തിൻ്റേത് തന്നെ. ലോകമെങ്ങും ആ ഗാനം ഏറ്റെടുക്കുകയായിരുന്നു.
Jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh.
ക്രിസ്മസിന് മാത്രമെത്തുന്ന അപ്പൂപ്പനാണ് സാന്റാക്ലോസ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന വിശുദ്ധനായ സെന്റ് നിക്കോളാസ് ലോകത്തിന്റെ സാന്റാക്ലോസ് അപ്പൂപ്പനായി മാറി. മഞ്ഞുരാജ്യങ്ങളിലെ റെയിൻഡീർ വണ്ടിയിൽ മഞ്ഞുപോലുള്ള താടിയും ചുവന്ന വേഷവും സമ്മാനപ്പൊതികളുമായി സാന്റാക്ലോസ് അപ്പൂപ്പൻ എത്തുമെന്നാണ് വിശ്വാസം. ചിമ്മിനിക്കൂടിന്റെ പുകക്കുഴലിലൂടെയാണ് സമ്മാനപ്പൊതികൾ ഇടുക. കുട്ടികളെ ഏറെ സ്നേഹിക്കുന്നു ഈ അപ്പൂപ്പൻ.
Santa Claus is coming to town. He's making a list and checking it
Carol ഗാനങ്ങൾ ക്രിസ്മസ് രാവുകളെ സംഗീത സാന്ദ്രമാക്കുന്നവയാണ്. വീടുകളിലെത്തുന്ന കാരൽ സംഘങ്ങൾ പാടുന്നത് കൂടുതലും മലയാളം ഗാനങ്ങളായിരിക്കും. ഹിറ്റായിട്ടുള്ള ക്രിസ്തീയ ഭക്തിഗാനങ്ങളും ഇതിൽപ്പെടും. കാലിത്തൊഴുത്തിൽ പിറന്നവനെ, യഹൂദിയായിലെ ശാന്തരാത്രി ശുഭരാത്രി തുടങ്ങിയ ക്രിസ്തീയ ഭക്തിഗാനങ്ങൾ ക്രിസ്മസ് രാവുകൾക്ക് കുളിരും ഭക്തിയുടെ സുഗന്ധവും പകരുന്നു.
പാപങ്ങൾ കഴുകിക്കളഞ്ഞവനേ, അടിയങ്ങൾ നിൻ നാമം വാഴ്ത്തിടുന്നു. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, കാലിത്തൊഴുത്തിൽ പിറന്നവനേ, കരുണ നിറഞ്ഞവനേ.